Hello, welcome back to channel. നമ്മൾ രാവിലെ ചായയൊക്കെ കുടിച്ച് പിള്ളേർ രണ്ടുപേരുമായിട്ട് നണ്ട് ഇവിടം വരെ വന്നു കേട്ടോ. വന്നത് വേറൊന്നിനുമല്ല, ഉമ്മായിക്കൊക്കെ കുറച്ച് ചീരയുടെ അരി കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അത് ഉമ്മ ഇവിടെ നടാൻ വേണ്ടി വന്നതാണ് കേട്ടോ, വിതറിയിടാൻ വേണ്ടി. അതിനകത്ത് എന്തൊക്കെയോ വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്, എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഉമ്മ എന്തൊക്കെയോ ചേർത്ത് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നേരത്ത് ഞാൻ ദാണ്ടെ ഇവിടെ നമുക്ക് കരിവേപ്പിൻ്റെ അവിടെ കുറച്ച് കട്ടയൊക്കെ പറക്കി വെച്ച്, പിന്നെ അവിടെ കുറച്ച് തൈയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ അവിടുന്ന് മാറ്റി ഒന്ന് നട്ട് കേട്ടോ, വേറൊരു സ്ഥലത്തോട്ട് കൊണ്ട് മാറ്റി നട്ടിട്ടുണ്ട്. അങ്ങനെ അതുമൊക്കെ നട്ട് എമിലു ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നപ്പോൾ എമിലുവിനെ ഞാൻ വിളിക്കുമ്പോൾ എമിലു വരാതിരിക്കുക ഇവിടെ. എമിലു കയറി ചിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ഇസു ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഇസുവിനെ എടുത്തുകൊണ്ട് പോയേന് അവന് കയറി ചിരിക്കുക, വരുന്നില്ലെന്നും പറഞ്ഞ് ആള് മുഖമൊക്കെ വീർപ്പിച്ച് മാറി ഇങ്ങനെ ഇരിക്കുക ആള്. പിന്നെ എങ്ങനെങ്കിലുമൊക്കെ അവിടുന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ നമ്മുടെ അടുത്തൊരു വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ ചെന്ന് ആള് കുറച്ച് നേരം ഒറ്റയ്ക്കൊക്കെ ഒന്ന് നടക്കുന്നുണ്ട്. ഉമ്മ ഇസു ഉണ്ട്, ഉമ്മയുടെ കയ്യിൽ ഇസു ഇരിക്കുമല്ലോ. പിന്നെ അതുകൊണ്ട് ഇവൻ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ അവിടെ നടക്കുമായിരുന്നു. അന്നേരം അവിടുത്തെ ഒരു ചേച്ചിയുടെ മോനുണ്ടായിരുന്നു. അവന് പെട്ടെന്ന് അങ്ങോട്ട് അവൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞിട്ട് ആള് ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. കണ്ടിട്ട് തന്നെ ഫസ്റ്റ് അവൻ പറയുന്നത്, വാടാ നീ എൻ്റെ കൂട്ടുകാരനാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിക്കാനൊക്കെ വിളിച്ചുകൊണ്ട് പോവാ. ആദ്യം എമിലി ഒരു ഷൈ ആയിട്ടൊക്കെ നിൽക്കുക കേട്ടോ, ഒരു നാണത്തോടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ദാണ്ട് പെട്ടെന്ന് ആളങ്ങ് ആക്റ്റീവായിട്ടുണ്ട്. പിന്നെ അവനുമായിട്ടങ്ങ് ഭയങ്കര കളിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആണ്ട് അവരുടെ കളിയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളൊന്ന് കാണുക കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഇസു അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇസുവിന് ഇവർ കളിക്കുന്ന കണ്ട് ചിരിയുണ്ട്, പക്ഷെ അവരോട് പോകാനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഉമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നങ്ങ് ചിരിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങ് പോന്നായിരുന്നേ. പോകാൻ നേരത്തെ എമിലു വിഷമിച്ചിരിക്കുക. എമിലുവിന് കളിക്കാൻ ഒരാളെ കിട്ടിയതല്ലായിരുന്നോ, അപ്പം പോകാമെന്ന് പറഞ്ഞിട്ടൊന്നും വലിയ അനക്കമൊന്നും ഇല്ല ആൾക്ക്, ആളിങ്ങനെ അനങ്ങാതിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മളൊരു വൈകുന്നേരം ആയപ്പം നമുക്ക് മുഹബ്ബത്ത് കാ സർബത്ത് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഫസ്റ്റ് തന്നെ തണ്ണിമത്തങ്ങ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊരു കാൽ ഭാഗം വെച്ചാണ് ഞാനത് കട്ട് ചെയ്യുന്നത്.
അങ്ങനെ നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് എല്ലാം ഒന്ന് എടുത്ത് വേറൊരു പാത്രത്തിനകത്തോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനതൊരു ചെറുതായിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൽ നിന്ന് എടുത്തതിനകത്ത് ആ തണ്ണിമത്തൻ്റെ ആ ഇതിനകത്തോട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പം എന്താ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തണ്ണിമത്തൻ അത് ഫുള്ള് അതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്ത്, ഫുള്ളല്ല ഒരു ഹാഫ് ഭാഗമെങ്കിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ച് തിളപ്പിച്ചാറിയ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ മിൽക്ക് മെയ്ഡ്, അത് നമ്മുടെ ആവശ്യത്തിന് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡും പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെച്ച് പിന്നെ കുറച്ച് കസ്കസ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിങ്ങെടുക്കാം. അങ്ങനെ നമ്മുടെ മുഹബ്ബത്ത് കാ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് എന്താ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെ. ഇപ്പം നല്ല ചൂടല്ലേ, ചൂട് സമയത്ത് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാട്ടോ. ഇത് പിന്നെ ഒന്ന് ഫ്രിഡ്ജ് വെക്കണം. ഇത് തണ്ണിമത്തങ്ങയ്ക്കൊക്കെ നല്ല തണുപ്പുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഫ്രിഡ്ജ് വെച്ചല്ല എടുക്കുന്നത്. ഡയറക്റ്റ് അങ്ങ് ഫസ്റ്റ് തന്നെ ഒന്ന് എന്താ ടേസ്റ്റ് നോക്കാമെന്നും പറഞ്ഞ് എടുക്കുക കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് വെച്ച് നല്ല തണുപ്പിച്ചിട്ടാണ് കുടിക്കുന്നെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ എന്താ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ പിന്നെ എന്താ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഒന്ന് ഷെയർ ആക്കണം കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.